ചേട്ടാ, ബംഗ്ലാദേശ് ഏഹ്, ബംഗ്ലാദേശുമായി ഇന്ത്യയുമായിട്ടുള്ള കുറേ വിഷയങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ബംഗ്ലാദേശ് ഇന്ത്യയോട് അമ്പതിനായിരം ടൺ അരി ചോദിച്ചിട്ടുള്ളത്. ഈ ബംഗ്ലാദേശും ഇന്ത്യയായിട്ടുള്ള ഈ വിദ്വേഷങ്ങളൊക്കെ തീർന്നു?
വിദ്വേഷങ്ങൾ തീർന്നിട്ടില്ല. പക്ഷേ നമ്മൾ അതിന്റെ ജോഗ്രഫി ആദ്യം മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഉള്ളിൽ പരിപൂർണമായിട്ട് കിടക്കുന്ന ഒരു സംസ്ഥാന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന് ഇന്ത്യയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് പണ്ട് ബംഗ്ലാദേശ് ഈസ്റ്റ് പാകിസ്ഥാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം പാകിസ്ഥാന്റെ ഭാഗമായിട്ടായിരുന്നു അന്ന്. ഇത് ബ്രേക്ക് ചെയ്യാനുള്ള കാരണം, ഈ രാജ്യം പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ടായിട്ട് വിഘടിക്കാനുള്ള റീസൺ തന്നെ ഈ ജോഗ്രഫിയാണ്. ഈ ബംഗ്ലാദേശിന്റെ, നമ്മൾ ഇന്ന് കാണുന്ന ബംഗ്ലാദേശിന്റെ ജോഗ്രഫി അത്രത്തോളം ഇന്ത്യ ഡിപ്പെൻഡന്റ് ആണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ പല ബംഗ്ലാദേശിന്റെ പല നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോൾ പറഞ്ഞു ഇന്ത്യയെ പ്രൊക്യൂർ ചെയ്യും, ഇന്ത്യയെ പിടിച്ചെടുക്കും എന്നൊക്കെയാണ് പറയണത്.
അതെ,
അപ്പോൾ അത്രത്തോളം ആന്റി ഇന്ത്യ സെന്റിമെന്റ് അവിടെ ഉണ്ട്. ഈ
അത് മാത്രമല്ല പാകിസ്ഥാനുമായിട്ട് കൂടുതൽ ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
പാകിസ്ഥാനായിട്ട് കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ ഏർപ്പെടുത്തു ഏർപ്പെടുന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ആൾക്കാർക്ക് ബംഗ്ലാദേശിൽ വരണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം അവർ റിലാക്സ് ചെയ്തു. കംപ്ലീറ്റ് ഒരു പാകിസ്ഥാന്റെ, പണ്ടത്തെ പാകിസ്ഥാന്റെ ഒരു ഭാഗം പോലെ, പാകിസ്ഥാന്റെ ഒരു കോളനി പോലെ ആവാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ എന്താ അവസ്ഥ? പാകിസ്ഥാനിലും ആൾക്കാർ പട്ടിണി കിടക്കുകയാണ്, അവിടെ അരിയില്ല. പക്ഷെ അരി കൊടുക്കണമെങ്കിൽ അത് ഇന്ത്യ തന്നെ വേണം. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഇന്ററിം ഗവൺമെന്റ് ഒരു അമ്പതിനായിരം ടണ്ണ് അരി കൊടുക്കാനായിട്ട് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയാണ്? ഒരു ടണ്ണിന് നാനൂറ്റമ്പത്തി ആറ് ഡോളറോ മറ്റാണ് അതിൻ്റെ വില. പക്ഷേ ഇന്ത്യ ഇന്ത്യ ഇല്ലാതെ ബംഗ്ലാദേശിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ വേറൊരു പ്രശ്നം ഇപ്പൊ ബംഗ്ലാദേശ് നേരിടുന്നത് ഈ മിയാൻമാറാണ്. ബാക്കി ബംഗ്ലാദേശിന്റെ ഒരു ബോർഡർ മിയാൻമാറായിട്ട് കുറച്ച് ഏരിയ ഉണ്ട്. ബംഗ്ലാദേശിലെ ഈ മിയാൻമാറില് ഒരു പ്രശ്നമുണ്ട്. ബംഗ്ലാ ഈ മിയാൻമാറില് റഖൈൻ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനമുണ്ട്, ഒരു ഒരു സംസ്ഥാനമുണ്ട്, ഒരു പ്രൊവിൻസ് ഉണ്ട് ബേസിക്കലി. അവിടെ ഈ റോഹിംഗ്യകൾ, ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യണമെന്നാണ് ഇന്ത്യയിൽ വരുന്ന റോഹിംഗ്യൻ അഭയാർത്ഥികൾ. ഇവർ ബേസിക്കലി വരണത് ഈ റഖൈൻ എന്ന് പറഞ്ഞ ഏരിയയിലാണ്. അവിടെ എത്നിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവിടെ മതപരമായ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് അവിടുന്ന് ഓടി ബംഗ്ലാദേശിലേക്ക് വരേണ്ടി വരുന്നത്. ബംഗ്ലാദേശിൽ അവർക്ക് താമസിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇവിടെ ആധാർ കാർഡും ഇന്ത്യയിലേക്ക് വരണത് അതുകൊണ്ടാണ്.
റോഹിംഗ്യകൾ കൂടുതലും അതുകൊണ്ടാണോ ഇന്ത്യയിലേക്ക് വരുന്നത്?
അപ്പോൾ അവർക്ക് ആധാർ കാർഡും ബാക്കി രേഖകളൊക്കെ ഇന്ത്യയിൽ പലരും എടുത്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് പല രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ അവർക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സംഭവ വികാസം എന്താണെന്ന് വെച്ചാൽ, ഈ റഖൈനില് അരാക്കൻ ആർമി എന്ന് പറഞ്ഞ ഒരു അരാക്കൻ ആർമി, അപ്പോൾ അവര് ബംഗ്ലാദേശിലേക്ക് ഉള്ളിലേക്ക് കടന്ന് കുറച്ച് ഏരിയ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബേസിക്കലി മുപ്പത്തയ്യായിരം ആൾക്കാരാണ് ഈ അരാക്കൻ ആർമിയിലുള്ളത്.
ബംഗ്ലാദേശ് ഈ അവസ്ഥയിൽ അവരായിട്ട് യുദ്ധത്തിന് പോകേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അപ്പോൾ നാച്ചുറലി ഈ റെട്ടറിക് ഒന്നും ഇനി നടക്കൂല. അവർക്ക് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റുള്ളൂ. കാരണം ഈ അരാക്കൻ ആർമി ഭയങ്കര ബ്രൂട്ടലാണ്, അവർ ഭയങ്കര പവർഫുൾ ആണ്. ബംഗ്ലാദേശ് ആർമിയെ പോലെ ഇൽ ട്രെയിൻഡോ, ബംഗ്ലാദേശ് ആർമി യുദ്ധമൊന്നും ചെയ്തിട്ടില്ല, അവരുടെ ആർമി വളരെ മോശം ആർമിയാണ്. അപ്പോൾ നാച്ചുറലി അവർക്ക് ബംഗ്ലാദേശിന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
അതുമാത്രമല്ല, കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ബംഗ്ലാദേശിൽ കാരണം ഒരു സമയത്ത് ഇന്ത്യയെക്കാളും വളരുന്ന പല ഇക്കോണമിസ്റ്റുകളും പറഞ്ഞിരുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടുത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, അവിടുത്തെ ജൂട്ട് ഇൻഡസ്ട്രി, ഇതെല്ലാം ഭയങ്കര ഗ്രോത്ത് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ വരികയും ഇപ്പോൾ അവിടുന്ന് ടെക്സ്റ്റൈൽസ് എല്ലാം ഇന്ത്യ ഉൾപ്പെടെയുള്ള ബംഗ്ലാ വെസ്റ്റ് ബംഗാളിലും ഗുജറാത്തിലേക്കൊക്കെ മാറുവാണ്. അപ്പോൾ നാച്ചുറലി ഇവർക്ക് അവിടെ വലിയ പ്രശ്നമുണ്ട് സാമ്പത്തികമായിട്ട്. ഇപ്പൊ തന്നെ അഡാനി പവർ, ഇവർ ഒമ്പതിനായിരം കോടി രൂപ അഡാനിക്ക് കൊടുക്കാനുണ്ട്, ഡ്യൂസ് ഉണ്ട്, അത് കൊടുക്കണില്ല. അപ്പൊ കാരണം അവർ കറണ്ട് കട്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ആണ് ബംഗ്ലാദേശ്. അപ്പോഴാണ് ഇവർ ഇന്ത്യ ആയിട്ട് ഗുസ്തി പിടിക്കാൻ വരണത്.
അതെ, പാകിസ്ഥാനായിട്ട് ചേർന്ന് ഞങ്ങളിപ്പോൾ ഇന്ത്യയെ പിടിച്ചെടുക്കും, ഇന്ത്യയെ മൊത്തത്തിൽ നശിപ്പിക്കും.
അത് അത് നാച്ചുറലി അവർക്ക് ഒന്ന് മതം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവിടുത്തെ ആൾക്കാർ അത് അങ്ങ് ഏറ്റെടുത്തു. പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ അവിടുത്തെ ഇതും, അവിടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അവർ anti B J P, anti India ആണ് ആദ്യം മുതൽ തന്നെ. അപ്പോൾ അവരൊക്കെ അധികാരം കിട്ടിയപ്പോൾ അങ്ങ് മറിച്ചിടാന്നുള്ള രീതിയിൽ ഇന്ത്യയെ കണ്ടു. അത്
അതെ, നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കുന്നത്. കുറേ സന്യാസിമാരെയൊക്കെ അവിടെ കുറി തൊടാൻ പറ്റത്തില്ല, മാലയിടാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ആളുകളെ കൊന്നൊടുക്കുകയാണ് ബംഗ്ലാദേശിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഒന്ന് ഈ ബംഗ്ലാദേശില് ബംഗ്ലാദേശിന്റെ വിമോചന സമയത്ത് ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഹിന്ദുക്കളുണ്ടായിരുന്നു ബംഗ്ലാദേശിൽ. അതിപ്പോ പത്ത് ശതമാനത്തിന്റെ താഴെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലേക്ക് വന്നു. ഇപ്പൊ കൊൽക്കത്തയിലേക്ക് നമ്മൾ പോയാൽ മനസ്സിലാവും എത്രത്തോളം അവിടുത്തെ ഈ സ്ലംസിലൊക്കെ എല്ലാവരും ബംഗ്ലാദേശിൽ നിന്ന് വന്ന റെഫ്യൂജീസ് ആണ്, റെഫ്യൂജി ഹിന്ദുസ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് അവിടെ ഈ മൈനോറിറ്റീസിനെ പേഴ്സിക്യൂട്ട് ചെയ്ത് തുടങ്ങി. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അജണ്ടയാണ് കംപ്ലീറ്റ് ഇസ്ലാമൈസ് ചെയ്യുക. ബംഗ്ലാദേശിൽ ബേസിക്കലി ഒരു സെക്യുലർ കോൺസ്റ്റിറ്റ്യൂഷൻ ആണുള്ളത്. അവരുടെ നമുക്കറിയാം ഈ ഷെയ്ഖ് ഹസീന ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു ഭയങ്കര സെക്യുലർ ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ പാർട്ടി അവാമി ലീഗ്, അതും വളരെ സെക്യുലർ ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. അവിടെ അതിനകത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളും ഹിന്ദു നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതിനെ നിരോധിച്ചു.
അതെ,
ബംഗ്ലാദേശിൽ പുതിയ ഗവൺമെന്റ് ഈ അവാമി ലീഗിനെ നിരോധിച്ച് അവരുടെ ഓഫീസുകളെല്ലാം പിടിച്ചെടുത്തു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനാണ്.
അവരുടെ അൾട്ടിമേറ്റ് അജണ്ട അതാണ്, ഇതിനെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുക, ഒരു പാകിസ്ഥാൻ പോലെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുക. അതിന് പല അജണ്ടകളും ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ബംഗ്ലാദേശ് ഇത്ര ടെൻസ്ഡ് ആയിട്ടുള്ളത്. അപ്പോഴും അരി വേണമെങ്കിൽ ഇന്ത്യ വേണം.
അതെ,
ഇവർ കാഫിർ എന്ന് വിളിക്കുന്ന, ഇവർക്ക് ഒരു താല്പര്യവുമില്ല എന്ന് ഇവരെ വാദിക്കുന്ന ഇന്ത്യയെ തന്നെ ഇവർക്ക് അരിക്ക് വേണം
ജീവൻ നിലനിർത്തണമെങ്കിൽ ഇന്ത്യ തന്നെ അവർക്ക് തുണച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി എന്താണ് ബംഗ്ലാദേശിന്റെ ഭാവി എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇനി ഒന്ന് പല രീതിയിലുള്ള ഇന്റേണൽ പ്രോബ്ലംസ് ബംഗ്ലാദേശിൽ വരും. ഇപ്പോൾ മ്യാൻമാറിൽ നിന്ന് ഇപ്പോൾ ആ ഏരിയയിൽ ഈ പ്രശ്നമുണ്ട്.
യുദ്ധം.
പിന്നെ നാച്ചുറലി ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യം നമ്മൾ ശ്രീലങ്കയിൽ ഇത് കണ്ടു, പാകിസ്ഥാനിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, അഫ്ഗാനിസ്ഥാനിൽ ഈ പ്രശ്നമുണ്ട്.
അതെ.
ആൾക്കാർക്ക് കഴിക്കാൻ ഭക്ഷണം ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ജോലി ചെയ്യാൻ അവർക്ക് ജോലി കിട്ടണില്ല, അവർക്ക് സമ്പത്തില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടാവും. ബംഗ്ലാദേശിന്റെ പോപ്പുലേഷൻ പതിനെട്ട് കോടിയാണ്. പതിനെട്ട് കോടി ബംഗ്ലാദേശ് വളരെ ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അത്ര ഏരിയ ഇല്ല, പതിനെട്ട് കോടി ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഏരിയ അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ സിറ്റീസും ഗ്രാമങ്ങളും ഒക്കെ ഭയങ്കര ഓവർ പോപ്പുലേറ്റഡ് ആണ്. ഇപ്പൊ നമ്മൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് വരും ബംഗ്ലാദേശിലെ ട്രെയിനുകളുടെ അവസ്ഥ എന്താണെന്ന്.
ഉം.
ഈ ആൾക്കാർ മുകളിലൊക്കെ കയറിയാ യാത്ര ചെയ്യണേ,
അതെ, നമ്മൾ കണ്ടിട്ടുണ്ട് ചില വീഡിയോക്കകത്തൊക്കെ മേളിലും താഴെയും ഒരാൾക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ ഇടിച്ചു തള്ളി ഒരു ട്രെയിനകത്തൊക്കെ കയറി പോകുന്നത്.
ട്രെയിനിന്റെ മുമ്പിൽ ആൾക്കാർ നിൽക്കും, മുകളിൽ നിൽക്കും, കമ്പിയിൽ തൂങ്ങി നിൽക്കും. ഇതാണ് ബംഗ്ലാദേശിന്റെ അവസ്ഥ. ഇത്രത്തോളം ഓവർ പോപ്പുലേറ്റഡ് ആണ്. അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഡെവലപ്മെന്റും ഒക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇവര് ഇന്ത്യയായിട്ട് ഗുസ്തി പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വലിയ നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ.
അതെ, കാരണം ഇന്ത്യയുടെ നമുക്കറിയാം, ഇന്ത്യയുടെ സൈന്യങ്ങളാണെങ്കിലും എല്ലാം വളരെ ശക്തമായിട്ടുള്ളതാണ്. ആഹ് ഇന്ത്യ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു എക്കണോമി ഇന്ത്യക്കുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ആഹ് ഇത്രയും ദാരിദ്ര്യ അവസ്ഥയിലുള്ള ബംഗ്ലാദേശ് ഇന്ത്യയായിട്ട് യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ഒബിയസ്ലി നമുക്കറിയാം ഇന്ത്യ മാത്രമേ ജയിക്കത്തുള്ളൂ. കാരണം നമ്മൾ അത്രയും ഒരു ശക്തമായ രാഷ്ട്രമാണ്.
നാച്ചുറലി ഒന്ന് യുദ്ധമൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. കാരണം ഇന്ത്യ സൃഷ്ടിച്ച ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അതിനായിട്ട് യുദ്ധം ചെയ്യാന്ന് വെച്ചാൽ, കാരണം ഇന്ത്യ ചൈനയായിട്ടാണ് ഒരു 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 കൺഫ്രണ്ടേഷൻ അല്ലെങ്കിൽ ഒരു ഇക്കോണമിക് കൺഫ്രണ്ടേഷൻ നടക്കുന്ന ഇന്ത്യൻ ചൈനയാണ്. അപ്പോൾ അതുപോലെ ലെവലിലുള്ള രാജ്യങ്ങളിൽ ഒരു രാജ്യം പോയി ബംഗ്ലാദേശായിട്ട് ഗുസ്തി പിടിക്കാൻ പോകുമെന്ന് തോന്നണില്ല. പക്ഷേ ഒരു പക്ഷേ പ്രോക്സീസിനെ യൂസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ അരാക്കൻ ആർമി ഒരു പക്ഷേ ഇന്ത്യയുടെ ഇന്റർവെൻഷൻ കൊണ്ടായിരിക്കാം.
ഉം.
കാരണം ഇനിയിപ്പോൾ കംപ്ലീറ്റ് ബംഗ്ലാദേശി ഗവൺമെന്റ് സ്ട്രക്ചറിന്റെയും ഈ ഒരു വ്യൂ കംപ്ലീറ്റ് ഇനി അരാക്കൻ ആർമിയിലേക്കായിരിക്കും. അത് കാരണം അറിയാലോ, നമ്മൾ ഇന്റർനാഷണൽ റിലേഷൻസിൽ നമുക്ക് ഫ്രണ്ട്സ് ഇല്ല, നമുക്ക് നമ്മളുടെ ഇൻട്രസ്റ്റുകൾ മാത്രമേ ഉള്ളൂ.
അതെ
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയുടെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഇന്ത്യ ഗവൺമെന്റ് പല രീതിയിൽ നടത്തും. അപ്പോൾ നാച്ചുറലി ഇപ്പോൾ ബംഗ്ലാദേശിലെ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന് അറിയാം ഇന്ത്യ ഇല്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, പാകിസ്ഥാന് ഇവരെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല, ചൈനയ്ക്ക് കാരണം ഒന്ന് ഇപ്പോഴത്തെ റെജീം ചേഞ്ച് നടത്തിയിരിക്കുന്നത് അമേരിക്കയാണ് എന്നാണ് പൊതുവെ സംസാരിക്കുന്നത്.
അതെ
അപ്പോൾ നാച്ചുറലി ഇവർക്ക് ചൈനയായിട്ടും ഇടപെടാൻ സാധിക്കില്ല. അമേരിക്ക ഇവരെ, അമേരിക്കയുടെ ആഗ്രഹം ഷെയ്ഖ് ഹസീന പോകണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അമേരിക്ക ഇവിടെ ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചാലും ആര് പട്ടിണി കിടന്നാലും അമേരിക്കയ്ക്ക് ഒന്നുമില്ല.
അതെ
അപ്പോൾ നാച്ചുറലി ഇപ്പോൾ ഇപ്പൊ ഭൂട്ടാൻ ഒരു രാജ്യമാണല്ലോ, ഭൂട്ടാനെ കംപ്ലീറ്റ് കെയർ ചെയ്യണത് ഇന്ത്യയാണ്. ആ ജോഗ്രഫി അങ്ങനെയാണ്, ഇന്ത്യയുടെ ഒരു കപ്പിലിരിക്കണ പോലെയാണ് ഭൂട്ടാൻ ഇരിക്കുന്നത്.
അതെ
അപ്പോൾ നാച്ചുറലി അതുപോലെ തന്നെയാണ് ഇത്രയും നാളും ഇന്ത്യ ബംഗ്ലാദേശിനെയും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അതിന്റെ അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ ഗവൺമെന്റ് വന്ന ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം.
ഒരു നേരെ ഒരു പ്രോപ്പർ ഡീലിംഗിലൂടെ പോവുകയാണെങ്കിൽ ഇവർക്കും ആ ബെനിഫിറ്റ് കിട്ടും. ഇന്ത്യ ഒരു ഗ്രോയിങ് ഇക്കോണമി ആണല്ലോ. അപ്പൊ നാച്ചുറലി ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ.
എന്തായാലും നമുക്ക് നോക്കി കാണാം എന്താണ് ബംഗ്ലാദേശിന് ഈ അടുത്ത് നടക്കാൻ പോകുന്നതെന്ന്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവിടുത്തെ ആ, സംഭവ വികാസങ്ങൾ നമ്മളെല്ലാവരും നോക്കിക്കാണേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എത്രത്തോളം ഇന്ത്യയുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്ന് ഈ വിഷയം നമ്മളെ കാട്ടിത്തരും.